മലയാള സിനിമയുടെ ഏറ്റവും നല്ല വർഷങ്ങളിലൂടെയാണ് കടന്നുപോയി അങ്ങനെ ഉള്ളപ്പോൾ തന്നെ ഇന്നലെ ഇറങ്ങിയ ശേഷം എല്ലാവരും സംശയത്തിന്റെ ആരുടെ പേരുകൾ എല്ലാരും സംശയത്തിന്റെ മുന്നിലുണ്ട് എല്ലാവരും സോഷ്യൽ മീഡിയ ഇങ്ങനെയുള്ള വിഷയം നടന്നോക്കി തന്നെ മറ്റുള്ള ലാംഗ്വേജസ് പോലും പറയുന്നത് മലയാള സിനിമ അവർ റെഫർ ചെയ്യുന്നുണ്ട് അവർ നോക്കുന്നത് അതുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ നടക്കുന്നില്ല അതുകൊണ്ട് ഈ മാറ്റി വയ്ക്കപ്പെട്ട ആ ഒമ്പത് എഴുപത് പേജിലുള്ള വേട്ടക്കാരുണ്ടല്ലോ അതിന്റെ തുടർച്ചകൾ പല ഒരു ഭയമാണ് ഉണ്ടാകുന്നത് അതുകൊണ്ട് ഇതൊരു ആണ് കേരളം കൊടുക്കുന്ന ഇന്ത്യൻ സിനിമകൾ ലോകത്തിന് തന്നെ കേരളം കൊടുക്കുന്ന വാണിഗാണ് സ്ത്രീ സുരക്ഷ അതിൻ്റെ പ്രാധാന്യം ഉണ്ട് അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് വരുന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ സിനിമയ്ക്കൊരു പുതിയ ഭാഷ പുതിയൊരു ലെസൺ ഒരു പാഠം കേരളം സംഭാവന ചെയ്യുകയാണ് അപ്പം അതുകൊണ്ട് മലയാള സിനിമയെ മാറി മലയാള സിനിമയെ എത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ ആ റെസ്പെക്ട് ഡബിൾ മിറ്റബിൾ രണ്ടായിരത്തി പതിനേഴിലാണ് കൊടുത്തത് ഇത്രയും വർഷവും എടുത്തു എന്നിട്ട് പോലും ആളുകളുടെ പേരുകൾ പറഞ്ഞാലും ഉന്നതരും ഇന്നവരാണ് എന്നൊക്കെയാണ് ഒരു സംശയത്തിനുള്ള അങ്ങനെ പറയുമ്പോൾ പലരും നിരപരാധികളാണെങ്കിലും അവന് സംശയത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത് ഇങ്ങനെ ഒരു ഊഹാ കൃത്യമായ പേരുകൾ പറയുകയാണെങ്കിൽ തന്നെ പകുതി അതുകൂടെ പറഞ്ഞാൽ ആഗ്രഹമുണ്ടോ തീർച്ചയായിട്ടും മനസ്സിലാക്കാം അതിന് നമ്മൾ എല്ലാവർക്കും ഇപ്പോഴും മനുഷ്യർ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ അവസ്ഥയിലേക്ക് പോകും അതൊരു ഇത്തരം ആളുകൾ ആരാണ് കുറച്ചുണ്ടാവും നമുക്കൊക്കെ അറിയാം ആ ആളുകളുടെ എടുക്കണം എന്ന് ഞാൻ എനിക്കറിയില്ല പക്ഷെ അതെ വൈകേണ്ട റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മനസ്സിലായി അത് എന്തുകൊണ്ടാണ് അത്രത്തോളം അത് ആ ഭയ ആ വിളരകളെ തന്നെ പെൺകുട്ടികളെ സംബന്ധിച്ചതാണ് ഇനിയത് മാറിയില്ല സാമൂഹിക ചുറ്റുപാടുകൾ പിടിച്ച ഒരു സ്ഥലത്താണ് നമ്മൾ ശ്രമിക്കുന്നത് സെക്സിന്റെ പട്ടിണി ഉള്ള സ്ഥലത്ത് അവിടെ ഇതൊക്കെ ഉണ്ടാവില്ല എന്ന് ധരിക്കുന്നവരാണ് വിളിക്കില്ല ഉണ്ടാവാൻ സന്ന സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ്

ഈ നമുക്ക് ും ക്ഷണിച്ചിട്ടില്ല പഠിച്ച പരീക്ഷകൾ മാർക്ക് കൊടുക്കുന്ന ഏർപ്പാടല്ലൂർ വെച്ച റിപ്പോർട്ടുകൾ കൃത്യമായി ഏതൊരു മനുഷ്യൻ സിമ്പിൾ ആയിട്ട് ഇനി

വിരണം ബാക്കിയുള്ള രാജ്യങ്ങളിൽ പോലും സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ലീഡ് റോൾ കൊടുക്കുന്ന മലയാള സിനിമ ഇന്ത്യൻ സിനിമകളിൽ വളരെ കുറവാന്നുള്ള ഇതിലാണ് കാണിച്ചിരിക്കുന്നത് അതിൽ വിശ്വസിക്കുന്നുണ്ടോ സ്ത്രീകൾക്ക് പ്രാധാന്യം കുറവാണ് അല്ലെങ്കിൽ ലീഡ് റോൾസ് കിട്ടുന്നില്ല അംഗീകാരങ്ങൾ കിട്ടുന്നില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ കിട്ടുന്നില്ലെന്ന് യും സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കെ വി ജോർജിനെയും അങ്ങനത്തെ ഒരു ക്ലൈമാക്സ് ലോക സിനിമ ചരിത്ര ആ അത്ര സിനിമ ഉണ്ടാക്കിയ വിപ്ലവകരമായ സിനിമ ഉണ്ടാക്കിയ നാലാണ് കേരളം അവിടെ ഇരുന്നിട്ടാണ് നിങ്ങൾക്ക് ഈ ജോലി പ്രശ്നം ജോലിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നതാണ്

അങ്ങനെ അമ്മമാരായിട്ടുമ്പോൾ ശക്തി കിട്ടത്തില്ല കാലം മാത്രം നമ്മളെ പെങ്ങന്മാരും അമ്മമാരൊക്കെ ഇറങ്ങി അടിക്കുന്ന ഒരു കാലത്തേക്ക് ഒരു ജീവ സഹായത്തിന്റെ ആ സിനിമയ്ക്ക് കൂടെയൊക്കെ നമ്മുടെ സംശയത്തിൽ പുറത്തുന്നു ഇനി അറിഞ്ഞുകൊണ്ടുവരും തെളിയിക്കേണ്ടത് അവര് തന്നെയാണ് യഥാർത്ഥ പ്രതിപക്ഷമായിട്ട് മാറേണ്ടത് എങ്ങനെയാണ് എന്നത് ഇതിനോടനുബന്ധിച്ചിട്ടുള്ള നടപടികൾ തന്നെയാണ്